നടുവനാട് എൽ പി സ്കൂളിൽ നവീകരിച്ച സ്മാർട്ട് ക്ലാസ് റൂമിന്റെയും ടർഫ് കോർട്ടിന്റെയും ഉദ്ഘാടനം ഇരുപത്തിനാലിന് രാവിലെ പതിനൊന്നിന് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സിനിമാ സീരിയൽ താരം ഉണ്ണിരാജ മുഖ്യാതിഥിയായിരിക്കും. I T ലാബിലേക്ക് പി ടി എ നൽകുന്ന കമ്പ്യൂട്ടർ വിതരണവും എൽ എസ് എസ് വിജയികൾക്കുള്ള അനുമോദനവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ school manager Rajesh Edavana, P T A president Biju Vijayan, K P Ramachandran, P V Rameshan എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ ഇരിട്ടി സബ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുള്ള, കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുള്ള ഒരു എൽ പി സ്കൂളാണ് നടുവനാട്. തൊള്ളായിരത്തി പതിനേഴിൽ സ്ഥാപിച്ച ഒരു വിദ്യാലയമാണ്. ഇന്ന് എല്ലാ മേഖലയിലും ഏകദേശം കഴിഞ്ഞ എൽ എസ് എക്സാമിൻ്റെ അകത്ത് ഇരുപത്തിനാലോളം വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നേടിയെടുക്കാൻ സാധിച്ച ഒരു വിദ്യാലയമാണ്. ഇന്നത്തെ അവസ്ഥയിൽ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സ്മാർട്ട് വിദ്യാലയമാണ് നമ്മുടെ ഉദ്ദേശം. ഈ പരിപാടി നമ്മൾ നടത്തുന്നത് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്കാണ്. ഇതിൽ പരിപാടിയിൽ പങ്കെടുക്കുന്നത് നമ്മുടെ സ്ഥലം എം എൽ എ ബഹുമാനപ്പെട്ട സണ്ണി ജോസഫ് അവറുകളാണ്. ഒപ്പം നമ്മുടെ വിശിഷ്ടാതിഥിയായിട്ട് നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് വരാൻ ഉദ്ദേശിക്കുന്നത് മറിമായം ഫെയിം ഉണ്ണിരാജാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കേക്കുകളുടെ മായാജാലം ഇനി ഉളിക്കലിലും. മലയോര മേഖലയുടെ ഹൃദയഭൂമിയായ ഉളിക്കലിൽ cake way cake and cafe പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Live cake, wedding cake, birthday cake, photo cake, theme cake, falooda, mojitos, milk shake, fresh juice, burger, sandwich തുടങ്ങിയവ കോർത്തിണക്കിക്കൊണ്ട് ഉളിക്കൽ എം ബി സി ഹോസ്പിറ്റലിന് സമീപം കേക്ക് വേ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പത്ത് ശതമാനം discount. Cake Way Cake and Cafe, near M B C Hospital, Ulikkal. Phone nine five double four zero nine five four five two, nine five double four zero nine five four five three.